ഹലോ കൂട്ടുകാരെ, welcome back to my YouTube channel. ദേ ഞാനൊരു ചിരട്ട എടുത്തിട്ടുണ്ട്. ചിരട്ട ആദ്യമേ ഒന്ന് ക്ലീനാക്കി കഴുകി എടുത്തിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചിട്ട് പെർഫെക്റ്റ് ക്ലീനൊന്നും അല്ല, അതിലുള്ള നാരും കാര്യങ്ങളൊക്കെ ഒന്ന് കളഞ്ഞിട്ടുണ്ടായിരുന്നേ. ഇനി അടുത്തായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് നമ്മുടെ മാസ്കിൻ ടേപ്പ് അല്ലെങ്കിൽ സെല്ലോ ടേപ്പൊക്കെ തീരുമ്പോൾ ഞാനിപ്പോൾ എടുത്തത് നമ്മുടെ ഗ്രീൻ ടേപ്പ് കാലിയായി, അതായത് തീർന്നപ്പോഴത്തേനും അതിരുന്ന ആ ഒരു ബേസാണ് എടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് ഒരു നീളത്തിലുള്ള ഒരു കാർഡ്ബോർഡിൻ്റെ കുഞ്ഞൊരു പീസ് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ എടുത്തിട്ടുള്ള നമ്മുടെ ഈ ഒരു ടേപ്പിൻ്റെ ഈ ഒരു ബേസ് നമ്മുടെ ചിരട്ടയുടെ താഴ്ഭാഗത്തോട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാവേ. ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ വീഡിയോസ് കാണുന്നവർക്കറിയാം എൻ്റെ ഗ്ലൂ ഗണ്ണിന് എന്തോ പണി കിട്ടിയിട്ടുണ്ട്, വർക്കാവുന്നില്ല. ഒട്ടിച്ചിട്ടും ഗ്ലൂ അങ്ങനെ വലിയ രീതിയിൽ ഒട്ടിയൊന്നും ഇരിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ആദ്യം എന്തേ ഒട്ടിച്ചു കൊടുത്തപ്പോൾ ഇളകിപ്പോയി. പിന്നെ കുറച്ച് സമയം എടുത്തിട്ട് വീണ്ടും ഒട്ടിച്ചതാണ്. അത് കഴിഞ്ഞിട്ട് വീണ്ടും അത് ഇളകി പോയിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ ഫെവിക്കോൾ വെച്ചിട്ട് ഒട്ടിച്ച് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മൊത്തത്തിലൊന്ന് ബ്ലാക്ക് കളർ പെയിൻറ്റ് അടിച്ചു കൊടുക്കാവേ. പിന്നെ ഇത് ഏതെങ്കിലും പുതിയ കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റി വീഡിയോസ് നമ്മുടെ ഈ ഒരു ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ പറ്റുന്ന കൂട്ടുകാർ എന്തായാലും കണ്ടു നോക്കുക, ട്രൈ ചെയ്യാൻ പറ്റുന്ന കൂട്ടുകാർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു ബ്ലാക്ക് കളർ പെയിൻറ്റ് മൊത്തത്തിലൊന്ന് അടിച്ചു കൊടുത്തതിന് ശേഷം ഞാൻ ചെറുതായിട്ടൊന്ന് വെയിലത്ത് ഉണങ്ങാനായിട്ട് വച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഞാൻ അടുത്ത് നമ്മൾ എടുത്തിട്ടുള്ള ഈ ഒരു കാർഡ്ബോർഡിൻ്റെ പീസ് ഇതിലോട്ട് ഇത് ഇങ്ങനെയാണ് ഒട്ടിച്ചു കൊടുത്തത്. പുറത്തല്ല, അകത്തായിട്ട് ഇങ്ങനെ ഒന്ന് ഫെവിക്കോളോ ഗ്ലൂ ഗണ്ണോ എന്തെങ്കിലും വെച്ചിട്ട് ഒട്ടിച്ചു കൊടുത്താൽ മതി. പറ്റുവാണെങ്കിൽ കാർഡ്ബോർഡിൻ്റെ ഈ ഒരു അകത്തും പുറത്തും ഒക്കെ ഈ ഒരു ബ്ലാക്ക് കളർ പെയിൻറ്റ് അടിച്ചു കൊടുക്കാം കേട്ടോ. ഒരു ബ്ലാക്ക് അല്ല, വേറെ എന്തെങ്കിലും കളറാണ് നിങ്ങൾക്ക് അടിക്കാൻ താല്പര്യം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു ഗോൾഡ് കളറോ അങ്ങനെ എന്തെങ്കിലും അടിച്ചു കൊടുത്താൽ മതി. ഇനി അടുത്തതായിട്ട് എടുത്തിട്ടുള്ളത് ഇതേ ഈ ഒരു പ്ലേറ്റാണ്, ഡിസ്പോസിബിൾ പ്ലേറ്റ് എന്ന് പറയും. ഇതില്ലാത്തവർക്ക് നോർമൽ ബുക്ക് പേപ്പർ എടുത്താലും മതി, അതായത് വൈറ്റ് കളർ പേപ്പർ എടുത്താലും മതി. അപ്പോൾ ഇതിൽ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. സംഭവം നല്ല സെറ്റായിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലും കൂട്ടുകാരുടെ വീട്ടിൽ ഇങ്ങനെ ഈ ഒരു പ്ലേറ്റ് യൂസ് അല്ലാണ്ട് എവിടെയെങ്കിലും ഇരിക്കുവാണെങ്കിൽ നിങ്ങൾ അതിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അതിൽ ഞാൻ കുറച്ച് പൂക്കൾ ഇത് നല്ല ഭംഗിയായിട്ട് തന്നെ വരച്ച് കൊടുത്തിട്ടുണ്ട്. വലിയ ഭംഗിയൊന്നുമില്ല, എന്നാലും ഇത്തിരി ഭംഗിയിലൊക്കെ വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതേ ഷേപ്പിൽ ഇത്രയും പൂക്കൾ ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതേ കൂട്ടുകാരെ, നമ്മുടെ ഈ ഒരു ചിരട്ടയിൽ തന്നെ ഒരുപാട് വെറൈറ്റി വീഡിയോസൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ട്, നമ്മുടെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൂടാഞ്ഞിട്ട് വേറെ ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകൾ നമ്മുടെ ഈ ഒരു ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ള കൂട്ടുകാർ എന്തായാലും കാണുക. പറ്റുന്ന കൂട്ടുകാർക്കൊക്കെ ഒന്ന് നിങ്ങളത് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അവരെന്തായാലും ട്രൈ ചെയ്ത് നോക്കട്ടെ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഇഷ്ടമുള്ള കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനും ഒന്നും ഇപ്പം നിങ്ങൾ പ്രത്യേകിച്ച് മറക്കില്ല.
ജസ്റ്റ് ഒരു റെഡ് ഹാർട്ടെങ്കിലും, നമുക്ക് പ്രത്യേകിച്ച് നിങ്ങൾക്കൊന്നും പറയാനില്ലെങ്കിൽ ഒരു റെഡ് ഹാർട്ടെങ്കിലും നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനായിട്ട് മറക്കല്ലേ. ഇനി പൂക്കളെല്ലാം ദേ കൈയുടെ ഉള്ളം കയ്യിലിങ്ങനെ വച്ചു കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ദേ എല്ലാ പൂക്കളും സെറ്റായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ആ ഒരു ചിരട്ടയും കാർഡ്ബോർഡും ഒക്കെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമ്മുടെ ചിരട്ടയ്ക്കകത്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് ഒരു പീസ് കാർഡ്ബോർഡ് കൂടെ കട്ട് ചെയ്തെടുത്തിട്ട് ആ ഒരു റൗണ്ട് ഷേപ്പിലൊന്ന് നിങ്ങൾ കട്ട് ചെയ്തെടുക്കുക. എന്തായാലും നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ട് തീർന്നിട്ടായിരിക്കും ഇത് ട്രൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യമേ ആ ഒരു ചിരട്ടയുടെ ഒരു റൗണ്ട് ഷേപ്പ് ഒന്ന് നിങ്ങൾ ആദ്യമേ മാർക്ക് ചെയ്ത് വച്ചിട്ട് നിങ്ങളതുപോലെ കട്ട് ചെയ്തിട്ട് അതിലോട്ട് ഒട്ടിച്ചു കൊടുത്താൽ മതിയേ. അപ്പോൾ അതേ അളവിൽ നമുക്കിപ്പോൾ സ്ഥിരം ഇത് വർക്കുകളൊക്കെ ചെയ്യുന്നത് കൊണ്ട് ഇപ്പോൾ റൗണ്ട് ഷേപ്പൊന്നും വരയ്ക്കേണ്ട ആവശ്യമില്ല. നോർമലി കട്ട് ചെയ്ത് പോകുമ്പോഴത്തേന് സംഭവം നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും. ഇത് ഇത്തിരി സൈസ് കൂടിപ്പോയി, കുറച്ചുകൂടെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിലോട്ടൊന്ന് ഇറക്കി വെച്ചാൽ മതി. അതായത് നമുക്ക് ഈ ചിരട്ടയ്ക്കകത്ത് വേറെ ഒരു ഫില്ലിങ്ങിൻ്റെ ആവശ്യമില്ല, ഈ ഒരു കാർഡ്ബോർഡ് വെച്ച് കൊടുത്താൽ മതി. നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു ഫില്ലിങ്ങും ഫിനിഷിങ്ങും ഒക്കെ നമുക്കതിൽ കിട്ടും. നിങ്ങൾ പറ്റുവാണെങ്കിൽ ഒട്ടിച്ചു കൊടുക്കുക. ഇപ്പോൾ എനിക്ക് ഒട്ടിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലൊന്ന് പ്രസ് ചെയ്ത് വെച്ചപ്പോഴത്തേന് സംഭവം അവിടെ തന്നെ അങ്ങ് ഇരുന്നിട്ടുണ്ട്. ഇനി ഈ ഒരു കാർഡ്ബോർഡ് മൊത്തത്തിലൊന്ന് ഗ്രീൻ കളർ പെയിൻ്റ് അടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഗ്രീൻ കളർ പെയിൻറ്റ് ഉണങ്ങാനായിട്ട് നമുക്ക് വയ്ക്കാം. കാർഡ്ബോർഡ് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും. എന്നാലും ഞാൻ ചെറിയ രീതിയിൽ വെയിലത്തൊന്ന് വച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തായിട്ട് നമ്മൾ കട്ട് ചെയ്ത പൂവിൽ നിന്ന് ഒരു പൂ ചെറുതായിട്ടൊന്ന് മിസ്സായി, അതുകൊണ്ടാണ് അടുത്തതും കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി ഈ ഓരോ പൂക്കളുടെ സെൻറ്ററിലോട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ കൊടുക്കാം. ഞാനൊരു പിങ്ക് ഷെയ്ഡാണ് ഇതിൻ്റെ സെൻറ്ററിൽ ചെറിയ ചെറിയ റൗണ്ട് നമ്മുടെ പൊട്ടിൻ്റെയൊക്കെ ആ ഒരു വലിപ്പത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിലും ഇത് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം. ഇനി ബുക്ക് പേപ്പറിലാണ് ചെയ്യുന്നവരെങ്കിൽ നിങ്ങളുടെ ബുക്ക് പേപ്പർ, അതായത് കട്ടിയുള്ള ബുക്ക് പേപ്പർ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ നമ്മുടെ കയ്യിൽ വെച്ചിട്ട് പ്രസ് ചെയ്യുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ അത് നല്ല രീതിയിൽ നിൽക്കും. അപ്പോൾ ഇതാകുമ്പോഴത്തേനും നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നിൽക്കത്തില്ല, എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഇതിലും ട്രൈ ചെയ്യണമല്ലോ. എല്ലാം നമ്മൾ വേസ്റ്റായിട്ട് കളയാണ്ട് ഇതിലും ട്രൈ ചെയ്യണമല്ലോ. അപ്പോൾ അത് നിങ്ങൾ കയ്യിൽ വെച്ച് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് വേണം നിങ്ങൾ ഇതിലോട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാനായിട്ട് കേട്ടോ. ആദ്യം ഞാനിത് ഒട്ടിക്കുന്ന ഒരു മെത്തേഡാണ് നോക്കുന്നത്. സംഭവം ഇത് നമുക്കിപ്പോൾ ഇങ്ങനെ വെച്ചാൽ പെട്ടെന്നൊന്നും ആർക്കും ഇതിൻ്റെ ഉള്ളിലല്ലേ ഇത് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നില്ല. രണ്ടാമത് ഇതെല്ലാം ഞാനൊന്ന് നന്നായിട്ടൊന്ന് അറേഞ്ച് ചെയ്ത് സെറ്റാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ക്യാമറ മുകളിലായതുകൊണ്ട് തന്നെ ഈ നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റുന്നതായിരിക്കും, പക്ഷെ നേരിട്ട് നമുക്ക് കാണുമ്പോൾ ഈ പൂക്കളൊന്നും കാണാൻ പറ്റത്തില്ല. അപ്പോൾ എന്ത് ചെയ്യണം, ഇതുപോലെ അതായത് ഫ്രണ്ട് ബേസിൽ അത്രയും നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുത്തിട്ട് ബാക്കിലും നമുക്ക് കാണുമ്പോൾ പെട്ടെന്ന് കാണുമ്പോൾ അറിയാൻ പറ്റുന്ന രീതിയിൽ വേണം ഒട്ടിച്ചു കൊടുക്കാനായിട്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ ഷെൽഫിലായിരിക്കും കൊണ്ടുവയ്ക്കുന്നത്. നേരെ കാണുമ്പോൾ ഇങ്ങനെ നിറച്ച് പൂക്കളിരിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് എന്തായാലും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഞാൻ അധികം പറഞ്ഞ് ബോറാക്കുന്നില്ല. ദേ ഇതുപോലെ നന്നായിട്ടൊന്ന് ഒട്ടിക്കുന്നുണ്ട്. കൂടായിട്ട് കുറച്ച് ഇലകൾ കൂടെ നമുക്ക് ഒട്ടിച്ച് കൊടുക്കേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ട് ഈ ഒരു നമ്മുടെ ഈ ഒരു ഡിസ്പോസിബിൾ പ്ലേറ്റ് തന്നെ ആ ഒരു ഇലയുടെ ഷേപ്പിൽ ഞാൻ കട്ട് ചെയ്തിട്ട് അതിൽ ഗ്രീൻ കളർ പെയിൻറ്റ് അടിച്ചിട്ട് അത്രയൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതേ പൂക്കളും ഇലകളും ഒക്കെ അറേഞ്ച് ചെയ്തു. ഈ ഒരു ലുക്കാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ട്രൈ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഫൈനൽ ലുക്ക് കാണാനായിട്ട് മടിക്കല്ലേ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. Bye bye.